പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ കുറേ നാളുകളായി ദൈവവചന ശുശ്രൂഷയിലൂടെ മുന്നോട്ട് പോകുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എൻ്റെ സാക്ഷ്യം പറയുവാനായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ 1990 നവംബർ മാസം 10-ാം തീയതിയാണ് ചാലക്കുടിക്കപ്പുറത്ത് പോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് ധ്യാനം കൂടുന്നത്, താമസിച്ചുള്ളൊരു ധ്യാനം. ആ ധ്യാനത്തിലൂടെയാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ സംഭവിക്കുന്നത്. പ്രാർത്ഥന എന്താണെന്നും യേശുക്രിസ്തു ആരാണെന്നും പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി ബോധ്യമായത് ആ ധ്യാന ദിനങ്ങളിലാണ്. ഞാൻ ജനിച്ചു വളർന്നത് കുഞ്ഞിലെ എൻ്റെ മാതാപിതാക്കൾ എന്നെ മാമോദിസ മുക്കിയത്, എൻ്റെ സൺഡേ സ്കൂൾ വിദ്യാഭ്യാസം എല്ലാം എനിക്ക് സമയാസമയങ്ങളിൽ ലഭ്യമായിരുന്നുവെങ്കിലും എൻ്റെ യൗവനകാലത്തിലേക്ക്, അല്ലെങ്കിൽ എനിക്കൊരു 18 വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എന്നെ തന്നെ മനസ്സിലാക്കാനും സമൂഹത്തെ മനസ്സിലാക്കാനൊക്കെ ഞാൻ ഇങ്ങനെ അല്പശ്രമം നടത്തി. ആ ശ്രമത്തിൻ്റെ ഭാഗമായി എന്നിൽ ദൈവവിശ്വാസം കുറഞ്ഞു വരാൻ ഇടയായി. പ്രധാനമായും എന്നിൽ ദൈവവിശ്വാസം കുറയുവാൻ കാരണമായത് സമൂഹത്തിലെ ഈ സമത്വമില്ലായ്മ, നീതിയില്ലായ്മ, ഇതൊക്കെയാണ്. മനുഷ്യനെ സമ്പത്ത് കൊണ്ടും ബുദ്ധി കൊണ്ടും ജാതി പറഞ്ഞൊക്കെ ഇങ്ങനെ തരംതിരിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞില്ല. ഒരുപക്ഷെ അതിൻ്റെ കാരണം ഞാൻ ഒരു സാമ്പത്തികമായി ബുദ്ധിപരമായി എല്ലാ മേഖലയിലും പിന്നോക്കം പല പുറകിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടായിരിക്കാം എനിക്കങ്ങനെ തോന്നിയത്. എന്തായാലും പ്രിയമുള്ളവരെ, എൻ്റെ ഒരു 28-ാമത്തെ വയസ്സിലാണ് ഞാൻ ഇങ്ങനെ ധ്യാനം കൂടുവാൻ ഇടയാകുന്നത്.
ഒരു 25 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും കഷ്ടതകളൊക്കെ അനുഭവിക്കാൻ കാരണമായി. അതിൻ്റെ കാരണം അന്വേഷിച്ച് നടന്നപ്പോഴാണ് എനിക്കിങ്ങനെ ധ്യാനം കൂടാനുള്ള അവസരമുണ്ടായി. ഞാൻ ജീവിതത്തിൽ ദൈവമുണ്ടോ എന്ന് വരെ ചിന്തിച്ച നാളുകളുണ്ട്. ദൈവമുണ്ട് അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുമുണ്ട്. മനസ്സിലാക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നിരീശ്വരവാദികളായിട്ടുള്ള ചില വ്യക്തികളുടെ എഴുത്തുകൾ, പുസ്തകങ്ങളൊക്കെ അല്പമൊക്കെ വായിക്കാൻ ഇടയായിട്ടുണ്ട്. ചിലരൊക്കെ ഞങ്ങളുടെ സംഭാഷണ മധ്യേ ചെറുപ്പത്തിൽ ഇങ്ങനെ കൂട്ടുകാരൊത്ത് സംസാരിക്കുമ്പോൾ അവർ തന്നതാണ് ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുക, അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ബോധ്യമാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടമറുകിൻ്റെ പുസ്തകമൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, എന്തോ ഒരു അദൃശ്യ ശക്തി ഇവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ ഈ പ്രപഞ്ചം നിലനിൽക്കില്ല എന്നൊരു വിചാരം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് അങ്ങനെ ഒരു ധ്യാനം കൂടുവാനുള്ള അവസരം ദൈവം അനുവദിച്ചു. എൻ്റെ കഷ്ടതകളൊക്കെ 119-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ചെറുപ്പത്തിലെ തന്നെ ഞാൻ കഷ്ടതയിലാവുകയും എന്ന് പറഞ്ഞാൽ എൻ്റെ വിചാരം കുഞ്ഞുനാളിലെ കഷ്ടതകളിൽ നിന്ന് സ്വന്തമായി നമ്മൾ അധ്വാനിച്ച് പൈസയൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ദാരിദ്ര്യമൊക്കെ മാറി നമ്മൾ നല്ല ഉയർന്ന നിലയിലെത്തുമെന്ന വിചാരമാണ്. അപ്പോൾ ഞാൻ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വീട്ടിൽ ജനിച്ച് വളർന്നതുകൊണ്ട് സാമ്പത്തികമായി മുന്നിൽ വരുന്നതാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ സന്തോഷം, യഥാർത്ഥ സമാധാനമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ സമ്പത്ത് നേടുവാനുള്ള ആഗ്രഹത്തിൽ അല്പമൊക്കെ മുന്നോട്ട് പോകാനും എനിക്ക് കഴിഞ്ഞു. പക്ഷേ എപ്പോഴോ ഞാൻ നേടണമെന്ന് ആഗ്രഹിച്ച സമ്പത്തൊക്കെ എന്നിൽ നിന്ന് നഷ്ടമാകുകയാണ് ചെറുപ്പത്തിൽ തന്നെ. അപ്പോൾ ഞാനങ്ങനെ നിസാരനും സാമ്പത്തികമായിട്ടൊക്കെ ഒരു ശൂന്യാവസ്ഥയിൽ കടബാധ്യതയിലൊക്കെ വന്നു നിൽക്കുന്ന അവസരങ്ങളിലാണ് പിന്നെ എൻ്റെ ചോദ്യം എന്തുകൊണ്ട് ഇങ്ങനെ എന്നുള്ളത്. അപ്പോൾ ഞാൻ ധ്യാനം കൂടുന്നു. ധ്യാനം കൂടിയപ്പോൾ 119-ാം സങ്കീർത്തനത്തിൻ്റെ 71-ാമത്തെ വാക്യത്തിൽ പറയുന്നു, കഷ്ടതകൾ എനിക്ക് ഉപകാരമായി, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു. ഞാൻ ആദ്യമായി ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് എൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു വചനം അപ്പോസ്തലപ്രവൃത്തി 16:31. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷപ്രാപിക്കും. അപ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോക്കും സൺഡേ സ്കൂളും ഒക്കെ ആയിട്ട് കുറേ കാലം അങ്ങനെ നടന്നിരുന്നു. എന്നാൽ ഏറ്റവും കുഞ്ഞുനാളിൽ പള്ളിയിൽ പോകുക കുറവായിരുന്നു. സൺഡേ സ്കൂളിൽ പോകും, പള്ളിയിൽ പോകുക ബുദ്ധിമുട്ടാണ്. കാരണം ഇടവ പള്ളി കുറേ ദൂരെയാണ്. അപ്പോൾ കുഞ്ഞുനാളിൽ അങ്ങനെ കൃത്യമായി പള്ളി പോക്കൊന്നുമില്ല. എന്നാൽ പിന്നെ ഇടവക മാറി പുതിയ പള്ളി ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ അയൽവക്കത്ത് തന്നെ തൊട്ടടുത്ത് തന്നെ പുതിയ പള്ളി വെച്ചപ്പോൾ എല്ലാ ഞായറാഴ്ചയും പള്ളി പോകുവാനും സൺഡേ സ്കൂളൊക്കെ പള്ളി കഴിഞ്ഞ് രാവിലെ തന്നെ സൺഡേ സ്കൂളിലൊക്കെ പഠിക്കുവാനൊക്കെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഞാൻ ഓർക്കുന്നു. എന്നാലും ഞാനീ പറഞ്ഞ പോലെ 18, 19, 20 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും ഈ ചിന്തകൾ കൊണ്ട് ദേവാലയത്തിലേക്ക് പോക്ക് കുറയുകയാണ്. അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എന്നും എനിക്കിങ്ങനെ ഒരു ചോദ്യമുള്ള ഒരാളായിരുന്നു, എന്തുകൊണ്ട് ഇങ്ങനെ എന്നൊരു ചോദ്യം. മനുഷ്യനെ ഇങ്ങനെ പലതരത്തിൽ ദൈവം സൃഷ്ടിച്ചതാണ് മനുഷ്യനെന്ന് പറയുന്നു, ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചതാണ് മനുഷ്യൻ എന്ന് പറയുന്നു. മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ ദൈവം അവനെ ശിക്ഷിച്ചു, ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പിന്നെ വീണ്ടും മനുഷ്യനെ സ്നേഹിച്ചു, ദൈവം യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എങ്കിലും നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാനോ അതിനനുസരിച്ച് നമ്മുടെ ഒരു ക്രൈസ്തവ ജീവിതം ക്രമപ്പെടുത്താനോ നമുക്ക് കഴിഞ്ഞില്ല. മറിച്ച് ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെങ്കിൽ എന്തുകൊണ്ടിങ്ങനെ ഒരു സമത്വമില്ലായ്മ, ഒരു അസമത്വത്തിൽ സൃഷ്ടിച്ചു എന്നൊരു ചോദ്യമാണ്. ആ ചോദ്യങ്ങൾക്കെല്ലാം എനിക്ക് ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് മറുപടി കിട്ടുകയാണ്. അപ്പോൾ ഒന്നാമത്തെ എൻ്റെ പ്രശ്നം, ഇപ്പോൾ ഞാൻ ധ്യാനകേന്ദ്രത്തിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ പ്രശ്നം ഈ ചോദ്യങ്ങളൊന്നുമല്ല. എനിക്ക് സ്വസ്ഥമായി സമാധാനമായി ജീവിക്കാൻ സാധ്യമല്ല, സാധിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് ലഭിക്കുന്നത് അവിടെ കേൾക്കുന്ന വചനങ്ങൾ, സ്വസ്ഥമായി നിനക്ക് ജീവിക്കാൻ, സ്വസ്ഥമായി നിനക്ക് വളരാൻ നീ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കുറേ സാക്ഷ്യങ്ങളൊക്കെ കേട്ടു, എന്താണ് വിശ്വാസം, എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്. അപ്പോൾ ഞാൻ അതിലേക്ക് രൂപപ്പെട്ടു. യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുക എന്ന് പറയുന്ന അനുഭവത്തിലേക്ക് ഞാൻ ആ 2-3 ദിവസം കൊണ്ട് രൂപപ്പെട്ടു. അപ്പോൾ എനിക്ക് എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് എന്നിലെ പാപമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. എന്നിൽ ധാരാളം പാപമുണ്ട്, എന്നിൽ മദ്യാസക്തിയുണ്ട്, ലഹരി ഉപയോഗങ്ങളുണ്ട്, പിന്നെന്താ പറയുക, ദുർനടപ്പുണ്ട്, വിഗ്രഹാരാധനയുണ്ട്. അങ്ങനെ ലോകത്തുള്ള പല കാര്യങ്ങളും എന്നിലുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിഞ്ഞപ്പോൾ സത്യകുമ്പസാരം നടത്തണമെന്നുള്ളൊരു ആഹ്വാനം ലഭിക്കുകയാണ് ധ്യാനഗുരുക്കന്മാരിൽ നിന്ന്. അപ്പം ഞാനും ആഗ്രഹിച്ചു, ദൈവമേ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരാൻ സത്യകുമ്പസാരം എന്ന് പറഞ്ഞാൽ അന്ന് വരെ നമ്മളൊക്കെ കുമ്പസാരിക്കുന്ന ഒന്നിൽ സൺഡേ സ്കൂളിലുള്ള കുമ്പസാരം, സൺഡേ സ്കൂൾ കുട്ടികൾക്കുള്ള കുമ്പസാരം, കുറച്ചും കൂടി മുതിർന്നപ്പോൾ ആണ്ട് കുമ്പസാരം, അത് പെസഹായ്ക്കൊക്കെ ആ ആഴ്ചയിലാണ് നമ്മൾ നോമ്പ് കാലത്താണ് കുമ്പസാരിക്കുന്നത്. കുറച്ച് നാൾ ഒട്ടും കുമ്പസാരിക്കാതെ തന്നെയും ഒക്കെ പോയി. അതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള ചിന്തയിലൊക്കെ പോയ ആളുകളുമുണ്ട്. പക്ഷെ സത്യകുമ്പസാരമെന്ന് പറയുന്നത് എന്താണെന്ന് ആ ധ്യാനത്തിലൂടെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് ഞാൻ ദുർഭഗനായ മനുഷ്യനെന്ന് യെശയ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ ഒരനുഭവമായിരുന്നു എനിക്കുണ്ടായത്. ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നം ഞാൻ തന്നെയാണ്, ദൈവമല്ല. ഞാൻ എൻ്റെ പ്രശ്നം എൻ്റെ പാപമാണ് എന്നിൽ ദൈവസ്നേഹം നിറയാത്തതിന് കാരണം എന്ന് എനിക്ക് മനസ്സിലായി. ഒരു വചനം ഇങ്ങനെ ബൈബിളിൽ സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രകടമാകാത്തതാണ് നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. അത്യുന്നതൻ്റെ ശക്തി നിന്നിൽ പ്രകടമാകാത്തതാണ് നിൻ്റെ ദുഃഖത്തിൻ്റെ കാരണം. അപ്പോൾ ഞാൻ അവിടെ നല്ലൊരു സത്യകുമ്പസാരം എനിക്ക് നടത്തുവാനായിട്ട് കഴിഞ്ഞു. രണ്ടാമത് എനിക്ക് നല്ലൊരു കൗൺസിലിംഗ് കിട്ടി. എൻ്റെ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടുകൾ. ഞാൻ ധ്യാനം കൂടുമ്പോൾ 28 വയസ്സിലാണ് ഞാൻ ധ്യാനം കൂടുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഞാൻ ധ്യാനം കൂടുമ്പോൾ അന്ന് എനിക്ക് 2 മക്കളുണ്ട്, 2 പെൺകുഞ്ഞുങ്ങൾ, എൻ്റെ ഭാര്യ, ഞങ്ങൾ 4 പേരടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ്. എൻ്റെ അപ്പനും അമ്മയും സഹോദരങ്ങൾ 7 പേരാണ്, സഹോദരി സഹോദരന്മാർ 5, എനിക്ക് എന്നെ കൂടാതെ 4 സഹോദരങ്ങളും 2 സഹോദരിമാരും. അവരുടെ കുടുംബങ്ങൾ ഞങ്ങളെല്ലാം എല്ലാവരും വളരെ സന്തോഷത്തോടെ മാതാപിതാക്കന്മാരോടൊക്കെ ഒത്ത് ചേർന്ന് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഓരോരുത്തർക്കും വ്യക്തിപരമായ അവരുടെ കുടുംബ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അനുഭവത്തിലാണ്. അപ്പോൾ അങ്ങനെ ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഞാൻ ആദ്യമായിട്ട് എന്നെ യേശു ക്രിസ്തുവിന് സമർപ്പിച്ചു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പിന്നെ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷാനുഭവം ആ ധ്യാനത്തിലൂടെ കിട്ടി. ഞാനിനി ലോകത്തിൻ്റെ ഒരു ഇഷ്ടങ്ങളും ഞാൻ സ്വീകരിക്കില്ല. എൻ്റെ കൂട്ടുകാരൊത്ത് ഇനി ഞാൻ ലഹരിയിലേക്ക് പോവുകയില്ല, മറ്റ് ദുർനടപ്പുകളിലേക്കൊന്നും പോകില്ല എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. നന്നായി കുടുംബം നോക്കും, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ അപ്പനും അമ്മയൊക്കെ അന്ന് ഉണ്ട്. എൻ്റെ അപ്പനോടും അമ്മയോടൊക്കെ നന്നായി പെരുമാറും, എൻ്റെ സഹോദരങ്ങളോടൊക്കെ ഞാൻ നന്നായി പെരുമാറും. വൈരാഗ്യ വിദ്വേഷമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു ആ കാലത്ത്. ഞങ്ങൾ രാഷ്ട്രീയത്തിലും അല്ലെങ്കിൽ സ്വന്തം ബന്ധുമിത്രങ്ങളൊക്കെ പറഞ്ഞിട്ട് കത്തിക്കുത്ത് വരെ ഉണ്ടായ സന്ദർഭങ്ങളുണ്ട്, രാഷ്ട്രീയമൊക്കെ പറഞ്ഞു. അപ്പോൾ പ്രിയമുള്ളവരെ, അത്തരം വ്യക്തികളോടൊക്കെ ക്ഷമിക്കണമെന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുത്തു. ആ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് തന്നെ മനസ്സ അവരോട് ആത്മാവിൽ ഐക്യപ്പെട്ടു. തിരിച്ച് നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവരെ കണ്ടുപിടിച്ച് അവരോട് മാപ്പ് ചോദിക്കണം എന്നൊക്കെ തീരുമാനമെടുത്ത് പോന്നു. നാട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ആ ദിവസങ്ങളിൽ തന്നെ അതൊക്കെ കഴിഞ്ഞു, ചെയ്യാൻ കഴിഞ്ഞു. കത്തിക്കുത്തൊക്കെ ഉണ്ടായ വ്യക്തികളോടൊക്കെ മാപ്പ് ചോദിക്കുവാനും ഞങ്ങൾ ക്ഷമിച്ചിരുന്നെങ്കിൽ, ഞങ്ങൾ ചേട്ടനനിയന്മാർ 4-5 പേരുണ്ടല്ലോ, ഞങ്ങളൊക്കെ അത്തരം എന്താ പറയുക രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ അല്പമൊക്കെ ഉള്ളവരായിരുന്നു. ഒത്തിരി പ്രവർത്തനങ്ങളൊന്നുമില്ലെങ്കിലും പ്രത്യേക ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തി അതിനെതിരെ ആരെങ്കിലും ശബ്ദിക്കുമ്പോൾ ഞങ്ങൾ അതിന് ബഹളുണ്ടാക്കുന്ന ആളുകളൊക്കെ ആയിരുന്നു ഞങ്ങൾ. അപ്പോൾ എന്തുമാകട്ടെ പ്രിയമുള്ളവരെ, അത്തരം ആളുകളോട് എതിർ ചേരിയിലുള്ള ആളുകളോടൊക്കെ ക്ഷമിക്കുവാനും പൊറുക്കുവാനും ആ ധ്യാനത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മഹാഭാഗ്യമായി. അതിനേക്കാളും എനിക്ക് വലിയ ഭാഗ്യം കിട്ടിയത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ മാറ്റം വരണമെന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ ഭാര്യയും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ മാറ്റമുണ്ടാകണമെന്ന് വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് എളുപ്പമുണ്ടായി. ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ആ വിശ്വാസത്തോടു കൂടി ഞാൻ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് ശനിയാഴ്ച ദിവസം ഞാൻ ഉച്ചയായപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് ഭാര്യയോട് ഈ സന്തോഷങ്ങളെല്ലാം പറഞ്ഞു. പിറ്റേ ദിവസം ഞായറാഴ്ച വീണ്ടും അവിടെ ധ്യാനം തുടങ്ങുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറയാണ്, കൊച്ചുങ്ങളെ ഞാൻ നോക്കിക്കൊള്ളാം, നീ ധ്യാനത്തിന് പോകുക എന്ന് പറഞ്ഞപ്പോൾ ആ ഞായറാഴ്ച തന്നെ അവൾക്ക് ധ്യാനത്തിന് പോകാൻ മനസ്സുണ്ടായി എന്നുള്ളതാണ്. പിന്നെ ആവട്ടെ നാളെ ആവട്ടെ അല്ലെങ്കിൽ അടുത്ത ഇത് അങ്ങനെയൊന്നും അവൾക്ക് തോന്നിയില്ല. ഞാൻ മാത്രം മാനസാന്തരപ്പെട്ടാൽ മതിയെന്ന ചിലപ്പോൾ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സമയത്ത് ചിന്തയുണ്ടായിരുന്നു എങ്കിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ആദ്യ ദിവസത്തെ ആ ആഴ്ചയിലെ ധ്യാനത്തിൽ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഞാൻ പറയുകയാണ്, ഒരാൾ മാത്രം ധ്യാനം കൂടിയതുകൊണ്ട് കാര്യമായില്ല, നമ്മുടെ ദാമ്പത്യ ജീവിതവും നമ്മുടെ കുടുംബജീവിതവും നന്നായി പോകണമെങ്കിൽ നീയും കൂടി ധ്യാനം കൂടണമെന്ന് പറയുമ്പോൾ യാതൊരു തർക്കവുമില്ലാതെ എൻ്റെ ഭാര്യയും ധ്യാനത്തിന് പോയി. അങ്ങനെ ഞങ്ങൾ സത്യത്തിൽ പിന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരും, എല്ലാ സഹോദരി സഹോദരന്മാരും അപ്പനും അമ്മ, അങ്ങനെ എല്ലാവരും ഓരോ ആഴ്ചയിലും മാറി മാറി ധ്യാനം കൂടി ഞങ്ങളുടെ 7 കുടുംബങ്ങളും പ്രിയമുള്ളവരെ അപ്പനും അമ്മയും ഉൾപ്പെടെയുള്ള എല്ലാവരും നല്ലൊരു പ്രാർത്ഥന അനുഭവത്തിലായി തീർന്നു എന്നുള്ളതാണ് സത്യം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെയൊരു പ്രാർത്ഥന അനുഭവത്തിലേക്ക് വരാൻ കഴിഞ്ഞു. ഒപ്പം തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ പ്രാർത്ഥനയുടെ അനുഭവം, അത് ഞങ്ങളെ അവിടെ ചിന്തിപ്പിച്ചത് ധ്യാനകേന്ദ്രത്തിൽ വെച്ചാണ്. കഴിയുമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമില്ലേ? അപ്പോൾ ആ ദിവസങ്ങളിൽ എനിക്ക് തോന്നണേ നമ്മുടെ പ്രാർത്ഥന നമസ്കാര പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്ന പ്രാർത്ഥനകളൊക്കെ ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയൊക്കെ ചൊല്ലി തീർക്കുന്നു എന്നുള്ളതല്ലാതെ മറ്റ് പ്രാർത്ഥനകളിലേക്കൊന്നും പോകുകയില്ല.
അത് ചില ദിവസങ്ങളിലൊക്കെ നമ്മുടെ ക്ഷീണം ആരോഗ്യം പോലെ ഇരിക്കും. ചില ദിവസങ്ങളിലൊന്നും പ്രാർത്ഥിക്കുകയില്ല, ചില ദിവസങ്ങളിലൊക്കെ ഒരു കൗമ പ്രാർത്ഥിക്കും. എന്നാൽ ആ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് സ്വന്തമായി ഒരു ബൈബിള് വാങ്ങി, പിന്നെ അവിടെ കുറേ പ്രാർത്ഥനാ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുവന്നു. ചോദ്യം ഇതാണ്, ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിയില്ലേ? അപ്പോൾ ഞങ്ങൾ ആ ഒരു ചോദ്യം, യേശുവിൻ്റെ ചോദ്യം ആദ്യം ഞങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കും, പാട്ടുപാടും, പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും. ഏകദേശം ഒരു മണിക്കൂറാവും. അത് കഴിഞ്ഞിട്ടാണ് ജോലിക്കൊക്കെ പോകുന്നത്. വീണ്ടും വൈകുന്നേരങ്ങളിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കും. വീട്ടിൽ ബിസിനസ് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം കുടുംബത്തിലേക്ക് എന്തെങ്കിലും പലചരക്ക് സാധനങ്ങളോ മറ്റനുബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനല്ലാതെ റോട്ടിലേക്ക് പോവില്ല, കൂട്ടുകാരുടെ അടുത്തേക്ക് പോവില്ല. കൂട്ടെല്ലാം വിട്ടു. ദൈവികമായിട്ടുള്ള കൂട്ട് മാത്രമായി പിതാവും പുത്രനും പരിശുദ്ധാത്മാവും വിശുദ്ധന്മാരും ശുദ്ധിമതികളൊക്കെ അടങ്ങുന്ന ഒരു കൂട്ടായ്മയിലേക്ക് വന്നു. അവരുടെ മാത്രം കൂട്ട്. അങ്ങനെ പ്രാർത്ഥന വീട്ടിലുള്ള കൂട്ടായ്മയിലേക്ക് ഞങ്ങൾ ആദ്യം കടന്നു വന്നു. ഞാനും ഭാര്യയും പരസ്പരം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ പോരായ്മകൾ, ഞങ്ങളെ വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷമായിരുന്നു ഞങ്ങൾ ധ്യാനം കൂടുമ്പോൾ. ആ 5 വർഷത്തിനുള്ളിൽ വന്നിട്ടുള്ള കുറവുകളെല്ലാം ഞങ്ങൾ പരിശോധിച്ച് ഞങ്ങളെല്ലാം നിറവുകളാക്കി. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, 2 കുഞ്ഞുങ്ങളായിരുന്നു, 2 പെൺമക്കൾ, അവർക്ക് വേണ്ടി നന്നായി പ്രാർത്ഥിച്ചു. അങ്ങനെ കുടുംബത്തിൽ നല്ലൊരു സന്തോഷ സമാധാന ഐശ്വര്യ സമൃദ്ധിയുണ്ടായി. നഷ്ടപ്പെട്ടു പോയ ആ ജീവിത സാഹചര്യങ്ങൾ, കടബാധ്യതയിലേക്ക് പോയ അവസ്ഥകളെല്ലാം, കടബാധ്യതകളെല്ലാം മാറി സാമ്പത്തികമായി ഉയരുവാൻ തുടങ്ങി. പണിയെടുക്കുന്ന പൈസ, കിട്ടുന്ന കാശെല്ലാം കയ്യിലിരിക്കുന്ന ഒരനുഭവം. രോഗങ്ങൾ കുറഞ്ഞു, മനപ്രയാസങ്ങൾ കുറഞ്ഞു, മറ്റ് ദുർനടപ്പുകളൊന്നുമില്ല, ചീത്ത കൂട്ടുകെട്ടുകളൊന്നുമില്ല, മനോഹരമായ പ്രാർത്ഥന. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾക്കത് നല്ലൊരു അനുഭവമായി തോന്നി. പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലുള്ള ആളുകളെ കണ്ടുമുട്ടുന്നവരെയൊക്കെ ഇങ്ങനെ ധ്യാനത്തിന് കൊണ്ടുവന്നാക്കുക, അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുക, ഇതൊക്കെ ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാറി. അങ്ങനെയാണ് പ്രിയമുള്ളവരെ ഞാൻ സത്യത്തിൽ ഇങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് എത്തിച്ചേർന്നത്. ഇത് സാക്ഷ്യങ്ങൾ കുറച്ച് കുറച്ചെല്ലാം ഞായറാഴ്ചയും പറയാമെന്നുള്ള വിചാരത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാൻ ഇത് നിങ്ങളോട് സംസാരിച്ച വചനം, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പോസ്തല പ്രവർത്തനം 16-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യം. എന്നോട് കർത്താവ് സംസാരിച്ച വചനമാണ്. ആദ്യമായി എന്നോട് ദൈവം നേരിട്ട് സംസാരിച്ചൊരു വചനമാണ്. സുവിശേഷകരിലൂടെയാണ് സംസാരിച്ചതെന്ന് മാത്രം. എൻ്റെ ഹൃദയസ്പർശിയായ, എൻ്റെ ഹൃദയത്തിൽ സ്പർശിച്ച വചനമാണത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം, ആ ശുശ്രൂഷ അവസാനിപ്പിക്കാം. ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കണമേ എന്ന് ഞാൻ നിങ്ങളെ ബഹുമാനപുരസ്സരം ഓർപ്പിക്കുകയാണ്. ഒത്തിരി നന്മകൾ, ഒത്തിരി അനവധി. ഇന്നേക്ക് ചിന്തിക്കുമ്പോൾ 90 2024 നവംബർ ആയപ്പോൾ 10-ാം തീയതി വന്നപ്പോൾ പ്രിയമുള്ളവരെ, 34 വർഷം. ഈ നവംബർ മാസത്തിലേക്ക് വരുമ്പോൾ 35 വർഷമെത്തുന്ന ആ ദൈവിക നടത്തിപ്പുകൾ നിങ്ങളോട് പറയാൻ ഒരുപാട് ഒരുപാടുണ്ട്. എന്നാൽ ഇതിൻ്റെ ആരംഭത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഒരു സാക്ഷ്യമെന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് മുന്നോട്ട് പോകണം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. കർത്താവേ, എന്നെ ഏറ്റുപറയുന്നവനെ ഞാനും എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുമെന്ന് അവിടുന്ന് കൽപ്പിച്ചരുളിയിട്ടുണ്ടല്ലോ. ബലഹീനനും കുറവുള്ളവനും മഹാപാപിയുമായിരുന്ന എൻ്റെ ജീവിതത്തിൽ അങ്ങ് പ്രവർത്തിച്ച അങ്ങയുടെ സ്നേഹവും അങ്ങയുടെ വാത്സല്യവും അവിടുത്തെ കരുതലും അനുഭവിച്ച ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് എൻ്റെ ജീവിതാനുഭവം, എൻ്റെ സാക്ഷ്യം പറയുവാൻ, ലജ്ജയില്ലാതെ പറയുവാൻ എന്നെ ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. ഇത് കേൾക്കുന്ന മക്കൾക്ക് ഇത് വലിയ ശക്തിയും അനുഗ്രഹവും മാനസാന്തരത്തിൻ്റെ അനുഭവവുമായി രൂപാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമേ ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.